ഹായ് ഗയ്‌സ്, അസ്സലാമു അലൈക്കും. നമ്മള് വണ്ടിയിൽ ഇങ്ങനെ പോയോണ്ടിരിക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സൗണ്ടിന്റെ പറ, നമ്മളെവിടുക്കാ പോണേ?
അമ്മായിന്റെ അടുത്ത്.
ഏണ്ട്?
അമ്മായിന്റെ അടുത്ത് സൽക്കാരത്തിന് പോവാ.
അമ്മായിന്റെ സൽക്കാരാണ്.
ഞങ്ങൾ സ്കൂളത്തെ ഒരു കുട്ടീന്റെ വീടാ.
നുഹ, നമ്മളെങ്ങട്ടാ പോണേ? അമ്മായിന്റെ അടുക്കോ? ഇതല്ല ഇതല്ല, എവിടുക്കാ പോണേ നമ്മള്? എങ്ങട്ടാ പോണേ?
ഓൾക്കൊന്നും ഒരു ഐഡിയ ഇല്ല ഇവിടുത്തെ, അങ്ങോട്ട് പോവാന്ന്.
അപ്പൊ ഞങ്ങൾ ഇനി അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാല്ലേ. ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാട്ടോ. അപ്പൊ നമ്മള് മരത്താണെങ്കിൽ എത്തി. അമ്മായിന്റെ വീട് എവിടെയാണോ? പാലക്കുളത്തിങ്ങലല്ലേ?
കൊറേ പോണ്ട്.
ഏ, കൊറേ പോകണ്ടോ?
ഇതിൽ കൂടെ പോയാൽ നേരെ അങ്ങോട്ട് ചാടാട്ടോ.
ആണോ? ഉമ്മമാരുടെ അടുക്ക്
ആയിക്കൂടെ പോയ.
കൂടി പോയോ?
മൂത്താപ്പ ഞങ്ങള് ആ ഒരു ദിവസം മൂത്താപ്പ പോലീസ്
ഉമ്മ, ഇവിടുത്തെ കളി കഴിഞ്ഞിട്ടോ?
കളി കഴിഞ്ഞു. ലാസ്റ്റ് ഫൈനൽ അൽവീനന്റെ വീട്ടിൽ കൂടെ പോയി.
ഇന്നലെ. ആ ശരി.
ആ തായ്വാരം.
ആഹാ.
എന്ത് ബേബി എനിക്ക്?
ഹായ് പറ, ഹായ് ഗൈസ് പറഞ്ഞ. എന്നാ ഞമ്മള് അടുത്തിട്ട് ഹായ്. ഓളിങ്ങനെ എടുക്കെടുക്ക് ഹായ് പറയണം. സെല്ലക്ക് ഹായ് പറയണോ? ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
ഇന്നെ പിടിച്ച് കൈ പിടിച്ച് വലിക്കുക.
ഇജ്ജൊന്ന് നിക്കണല്ലോ, അതൊരു രസം. എന്നാ ഓക്കെ, ബൈ.
പോരാത്ത ഇവിടെ സീറ്റും ഇല്ല, അല്ല സീറ്റും ഇല്ല.
അപ്പം നമ്മളെവിടെ?
അമ്മായിന്റെ വീട്ടിൽ.
അമ്മായിൻ്റെ വീട്ടിലാട്ടോ.
അമ്മായിന്റെ താഴെ
പറയ്, ഗെയിം കളിക്കാനാ പോന്നേ. നല്ലുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ സ്പെഷ്യൽ ഓന് ഇവിടെ ബിരിയാണി ഉണ്ട്, ചിക്കൻ ഫ്രൈ പൊരി ഉണ്ട്.
ശരിക്കും നാളെയാണ് ഉണ്ടാക്കിയത്.
കഴിച്ചതാണ്.
ഞാൻ സ്കൂളിൽ, അതുകൊണ്ട് സ്കൂളിലെ ദിവസം ഒരു വെറുപ്പാ. അമ്മാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നല്ല വ്യൂ ആട്ടോ, അടിപൊളി.
ഒയ്യതാ.
ഞാൻ കാണിച്ചു തരാം. അമ്മേ, ഇത് ഇങ്ങോട്ടാട്ടോ ഗൈസ്. ഇത് തുറക്കാം ഗൈസ്. ഞാൻ വീഡിയോ ഇവിടെ മാങ്ങ ഉണ്ട്.
എവിടുക്കാണ്ട് വെയിൽ?
വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. നല്ല ഉഗ്ര സ്പേസ്.
ആ, നിങ്ങളെത്ത ചെടി നോക്കുക, ചെടി നോക്കുക.
നല്ല ഭംഗിയില്ലേ കാണാൻ? ഇങ്ങനെ ഒരു ഇതിൽ കാണാൻ വേണ്ടിട്ട്.
രസല്ലേ?
കൊറേ ആയില്ലേ നമ്മളിങ്ങോട്ട് വന്നിട്ട്?
ഇങ്ങനെ ആക്കിയാരെ വന്നിട്ടില്ല. പണി നടന്നുകൊണ്ട് നിൽക്കുമ്പോഴാ വന്നീനി.
ഗൈസ്,
കുട്ടികളിവിടെ മുറ്റത്താണ്.
ആക്കിയില്ലേ? എന്താ പണി?
ഗൈസ്, ഞാൻ വീഡിയോ. അമ്മായിയേ.
ഇവിടെയൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ടോ? എന്താണ്? നടക്ക് നടക്ക്.
ഹലോ ഗൈസ്, ഇതാണ് തമ്മണ്ടോടുന്നില്ലേ വ്യൂ.
അങ്ങനെ അവിടെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നാണ്ട് ഞങ്ങൾ കുറച്ച് നേരം കട റെസ്റ്റ് എടുത്താറ് പോന്നുല്ലേ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു അത് കേട്ടോ.
അത് കഴിഞ്ഞാൽ
ഇതാണ് വ്യൂ.
അത് കഴിഞ്ഞാൽ പിന്നെ 2-3-4 ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് പിന്നെ ഇതിനെ ആഡ് ചെയ്യണത് കേട്ടോ.
ഇതിൽ ആഡ് ചെയ്യണ്ട കേട്ടോ.
അപ്പം അതും കൂടി നമുക്ക് കാണാം. അപ്പം അതും കൂടി കണ്ടു വരില്ലേ. അതാ എന്താ ഇന്ന് കുട്ടികൾക്ക് സ്പെഷ്യല്?
ഇന്ന് കുട്ടികളൊന്ന് നെട്ടണം.
നെട്ടണോ? നെട്ടാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യലാ? വേറെന്താ?
എല്ലാവർക്കും ഓരോന്നാണ് അപ്പം ഇന്ന് എന്തൊക്കെയാ പറഞ്ഞുതരാ.
ആ സ്കൂളിട്ട്
ഇതെന്താണ്?
നുറുക്ക്
നുറുക്കാട്ടോ, നല്ല ടേസ്റ്റ്.
അതാ നുറുക്ക് വായിക്കോണ്.
ഒന്നിൻ്റെ ആയിപ്പോയി.
പിന്നെ തന്നെ വാട്ടർ മെലണ്.
പിന്നെ ഓരോ കഷ്ണം വാട്ടർ മെലോൺ.
പിന്നെ ഇതെന്താ? തേൻ മിഠായി.
പിന്നെ ഇത് തേൻ മിഠായി കേട്ടോ.
ഇതെന്താ?
ഇതിൻ്റെ പേരെന്താ?
അത് പാൽ കേക്ക്.
പാൽ കേക്കോ മിൽക്ക് കേക്ക്.
ആ മിൽക്ക്. ആ ഇപ്പം ഇംഗ്ലീഷൊക്കെ പറയണമെങ്കിൽ മിൽക്ക് കേക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെയാണല്ലേ ഇന്നത്തെ.
പിന്നെ ഓരോ പേരക്കൻ്റെ കഷ്ണം.
ആ എന്നാ ഇന്ന് കുട്ടികൾക്ക് വലിയ സന്തോഷമാണ്.
ഇന്ന് കുട്ടികൾ ഭയങ്കര സന്തോഷം. എന്നും ഇതിക്കുന്ന വരി കാണിച്ചു തരാം.
ഇതിക്ക് എന്താ കേട്ട് എന്താണ്? ആ ഇവിടെ സ്പെഷ്യലൊക്കെയാണ് ഗൈസ്.
ഇന്ന് ആപ്പിള് ഷേക്ക് ആക്കണോ ജ്യൂസ് ആക്കണോ സ്മൂത്തി ആക്കണോ?
ഞാനൊന്ന് പുറത്ത് എന്താ വാണ്ടിയതാക്കിക്കോ, കുടിക്കാൻ ഞാൻ തയ്യാറാണ്.
ഇന്ന് നമുക്കിന്ന് ആപ്പിൾ ഷേക്ക് ആക്കാം. ഷേക്കണോ ജ്യൂസ്?
ജ്യൂസോ ഷേക്ക് എന്താ ഐസ്ക്രീമൊക്കെ വേണമല്ലേ?
ഷേക്ക്
ഇത് കട്ടപ്പാലല്ലേ, അപ്പോൾ അത് ഇതിന് തന്നെ ഷേക്ക് അറിയാം.
ഫുള്ള് വരയ്ക്കാം.
ഒഴിച്ചോ, ഫുള്ളായിട്ട് ഒഴിച്ചോ, നമുക്ക് നല്ല. അപ്പോൾ നോക്കിയാ വേറൊരു കാര്യം മറന്നു. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
അപ്പം ഇത് നമ്മൾ ഇത് ഏത് ലോണ്?
അപ്പം ഇന്ന് നമ്മളെന്താണ്, ഞാൻ സംഭവം എന്താണെന്നോ, ഞാൻ എന്താണ് വന്നപ്പോണ്ട് ഇവിടെ. ആ അപ്പം ഞാൻ വന്നപ്പോണ്ട് കേട്ടോ, ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞീനി. വന്നപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി വെക്ക് ഞാൻ.
കുട്ടികളെ
അവ രണ്ടാമത് വെപ്പിച്ചതാണ്.
അതാ
കുട്ടികൾ വരുമ്പോൾ ഞാൻ തന്നെ നെട്ടി, എന്താ ഇന്നേന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ പരിപാടി എന്താ.
ഇന്നൊന്ന് സന്തോഷിക്കും.
അപ്പോൾ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പീച്ചെടുക്കുകയാണ് ഗൈസ്.
അപ്പം നമ്മുടെ പാല് കട്ടപ്പാല് കേട്ടോ.
ഇപ്പം നമ്മളെ മിൽക്ക് ഷേക്ക് അല്ല, apple shake milk.
Apple shake milk ഉണ്ടാക്കണേ.
അപ്പോൾ അതുണ്ടാക്കട്ടെ. നെയ്ക്ക് എന്താ ഇടണ്ടേ? പഞ്ചസാര.
ഇതിലേക്ക് പഞ്ചസാര, ഷുഗർ.
ഇതൊന്ന് ജസ്റ്റ് ഇതാക്കണോ? നമ്മൾ പഞ്ചസാര വാങ്ങണം വിചാരിച്ചില്ലേനോ?
ഓണാ
ആ ഓണന്നെ നമുക്ക് ഇതൊന്നുമില്ല, വിളിച്ചു കഴിഞ്ഞിക്കണ്.
പഞ്ചസാര നമുക്ക് അര കിലോ ഉണ്ട്. ഒരു കിലോ,
ഒരു കിലോ ഉണ്ടാവൂലേ?
ഒരു കിലോ നമുക്ക് പഞ്ചസാര വാങ്ങാം.
വാങ്ങാം. ഇത് കുറച്ച് തുള്ളി വെള്ളം എടുത്താ ആക്കിയാളാ, വെറുതെ കളയണ്ട.
ഞങ്ങള് കൊടൽമാല വരെ പുറത്തു.
തിന്ന അല്ലേ ഗൈസ്?
ഞങ്ങൾ ഭയങ്കര ഡയറ്റിങ് കേട്ടോ.
ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുകയാണെങ്കിൽ ഞങ്ങൾ കഴിക്കണ സാധനം കേട്ടോ. ഇതിലെന്താ 2 സ്പൂണ്?
ഒന്ന് ഞാൻ ഇട്ടത് എനിക്ക് എത്താൻ വേണ്ടി.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ അമൃതപ്പൊടി, പിന്നെന്താ
വെള്ളം ഒഴിക്കണ്ട കുറച്ച്.
കുറച്ച് അതന്നെ. ആ, അല്ലെങ്കിൽ തിക്കയിക്കും. കുറച്ച് പാൽ ഒഴിച്ചാളാം. അപ്പോൾ ഇതിങ്ങനെ അടിച്ചിട്ട് വേണമെങ്കിൽ കഴിക്കാം. അപ്പം ഇതെന്തൊക്കെയാണെന്ന് പറഞ്ഞെടുക്കട്ടെ, എന്നിട്ട് അടിച്ചോ.
പറഞ്ഞെടുക്കോ?
അപ്പം ഇജ്ജ് അടിച്ച് എനിക്കിത് കേൾക്കുമോ?
ഞാൻ പറഞ്ഞോളൂ.
അപ്പം ഇതെന്തൊക്കെയാണ്? ചെറിയ എള്ളുണ്ട്, പിന്നെ കാണുന്നോണ്ട് വേഗം അറിഞ്ഞതാ.
എള്ള് പിന്നെ കാണാൻ തന്നെ ഉണ്ട്.
പഞ്ചസാര ഉണ്ട്, അമൃതപ്പൊടി ഉണ്ട്, പിന്നെ ചാക്കേരി വറുത്ത് പൊടിച്ചതുണ്ട്, അവലുണ്ട്, ഗോതമ്പില്ല, അവല്.
ഗോതമ്പ്, അവില്. ആ, എന്നാ ഗോതമ്പില്ല.
ഗോതമ്പിന്റെ പകരം നമ്മൾ അരി പൊടിച്ചിട്ടില്ലേ വറുത്താണ്ട്, അപ്പം അങ്ങനത്തെയൊക്കെ ഒരു സാധനം. തേങ്ങ.
എന്താ പൂരം വറുത്തതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
ഉണ്ടാക്കി. പക്ഷെ എന്നാ പൂരം വറുത്തതിനെക്കാട്ടിലും രസം.
അല്ല, ഇതില് വേറെ എന്തൊക്കെയുണ്ട്? എന്താണ്?
വാൽനട്ടുണ്ട്, ബദാമുണ്ട്, അതൊക്കെ മറന്ന് ഒക്കെ ഇട്ട ഒരു ന്യൂട്രി.
പിസ്ത കുറച്ചിട്ടാണ്. തേങ്ങ വറുത്തക്കാണ്ട് പൊടിച്ചിക്കണേ.
വറുത്ത് പൊടിച്ചൊക്കെ
ഭയങ്കര കുട്ടികൾക്ക് ചെറിയ
ഷിനക്കല നുഹക്കും സെല്ലക്കും വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ഓല് തിന്നില്ലെങ്കിലും നമ്മൾ നമ്മളെ തടി ഹെൽത്തി ആക്കും.
എന്നാ ഞാനിത് അടിച്ചാലോ?
എന്നാ പോട്ടെ. അടിച്ചോളൂ.
കുറച്ച് കൈ വെച്ചിട്ട് കൊറ്റി.
കൈ നല്ല രസമുണ്ട്. ഇത് കഴിച്ചിട്ട് എത്താൻ കറിയോ? അങ്ങനെ തിരിഞ്ഞതാ, അങ്ങനെ തിരിഞ്ഞതാ.
എങ്ങോട്ട്? ഇങ്ങോട്ടോ?
അത് എവിടക്കായാലും. ഹായ് ഗൈസ്, ചക്ക. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കേട്ടോ.
നിങ്ങൾക്കൊക്കെ ചക്കട്ടിയോ? തീർത്തോടം കയ്യാട്ടോ.
ആ ശരി, എടുത്തോടങ്ങ കയ്യാ പക്ഷെ ഇതൊക്കെ താഴെ ഇതാക്കണ്, താഴെ കാണിച്ചു കൊടുക്കാനേ ചക്കക്ക് വേണ്ടിയിട്ട് കാത്തിക്കണ രണ്ടാളും കൈ നീട്ടി കാത്തിക്ക്.
മുറിയില്ല.
ആ. ഇനി ഇത് നമുക്ക് പൊളിച്ചിട്ട് ബാക്കിയെടുക്കാം. ഇക്ക് ഇക്ക് രണ്ടെണ്ണം കൈയും കാട്ടി നിക്കണ താഴെ. ആ, എന്താണ് ഇത് നുഹ, എന്താണ് ഈ? അപ്പൊ ഇതാട്ടോ, തല്ലൂടില്ല. അപ്പൊ ഇതാട്ടോ നമ്മളെ ചക്ക ഗൈസ്, നമ്മൾ കഴിക്കട്ടെ. നല്ലോ അല്ലോ കഴിക്ക് ഷീന, കഴിക്ക്. എന്ത് കഴിക്കണേ? ചക്കേ? ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചോ, കടിച്ചാ നോക്കട്ടെ, കടിച്ചാ, കടിക്ക്. ചക്ക കഴിക്ക്. അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ, ഫസ്റ്റ് ചക്കയാണ്. അപ്പം എവിടുന്ന് ചക്ക കിട്ടിയേ? ആര് ചക്കന്നേ?
താത്ത, അടുത്ത പെരയത്തെ താത്തല്ലേ?
അടുത്ത വീട്ടിലത്തെ താത്ത തന്നോ? കുഞ്ഞാളാത്ത ചക്കന്നോ? Thank you. ഇതെല്ലാം എന്താ വേണ്ടിയേ? ചക്ക കഴിച്ചു കഴിഞ്ഞോ? എന്റെ ചക്ക ഇവിടെ ഇതല്ലേ ബേബി? ചക്ക തന്നോടത്തേക്ക് പോവുക, റോട്ടിക്ക് പോവുക.
റോട്ടിക്ക് പോണ കുട്ടിയാ.
എന്തിനാ റോട്ടിക്ക് പോണേ? വാ ഇതെല്ലക്കാം ഇതല്ല.
താ മേമക്ക് താ, പൂ മേമക്ക് താ. Hey no.
നിങ്ങളൊക്കെ ചക്ക കഴിച്ചോ? ഈ വർഷത്തെ ഫസ്റ്റത്തെ ചക്ക ഞങ്ങൾ ഇന്ന് കഴിച്ചിട്ടോ.
ആ, ഞങ്ങൾ ഇന്ന് കഴിച്ചു. എന്താ നുഹ അനക്ക് പണി? എന്താ സെല്ല അനക്കെന്താ പണി? സെല്ല അവിടെ പോയി കളിച്ചാണി രണ്ടാളും കളി. ആ ആ ഡാൻസ് കളിച്ചാണി, ഡാൻസ് ഡാൻസ് കളിച്ചാ, ഡാൻസ്. ആ ആ അതല്ല. ആ നുഹന്റെ ആ ആ കളിച്ച് രണ്ടാളും കളിച്ചാണി നല്ല ഡാൻസ്. നുഹന്റെ അടുത്ത് പോയി കളിച്ചാ, നുഹന്റെ അടുത്ത് പോയാണ്ട് കളിച്ചാ. ആ കളി. ആ ആ അതെന്താ ഡാൻസാ? ആ ചെരുപ്പോടെ എന്റെ നുഹന്റെ ചെരുപ്പോടെ? ചെരുപ്പ് പോയോ?
ഇവിടെ ഇരിക്ക്.
അപ്പം എന്നാൽ വൈൻഡപ്പ് ചെയ്യാല്ലേ?
പോയി അപ്പോൾ നൂറൂല. അപ്പം നമ്മള്
അപ്പം എത്ര ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെല്ലാം എനിക്ക് എന്താ പറയുക, എത്ര ദിവസത്തെ വീഡിയോ ആണ് നമ്മൾ പൂമോൾ താത്താന്റെ വീട്ടിലേക്ക് പോയ ഒരു വീഡിയോ, പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഇന്നലെ ഈവനിങ് സ്നാക്സ് കൊടുത്തൊരു വീഡിയോ, പിന്നെ ഈ വീഡിയോ.
കൂട്ട് വീഡിയോ ആണ്.
കുറച്ച് എന്താ മൂട് പോയില്ലേ?
വീഡിയോ എടുക്കാനൊരു മടി ആയിക്കണേ. പൊടി തട്ടിയെടുക്കണം.
പൊടി തട്ട്.
നോമ്പൊക്കെ വരുന്നേ, ഞങ്ങൾ സെറ്റ്.
ആ സെറ്റ് ഇൻഷാല്ലാ. അപ്പോൾ പലഹാരങ്ങളൊന്നും ഇനി നമ്മൾ ഉണ്ടാക്കൂലല്ലോ.
നമ്മള് ഡയറ്റിങ്ങിലാണ്. ഈ നോമ്പിന് നമ്മളൊന്ന് തടി കുറക്കണം എന്നുള്ളത്. അപ്പൊ പിന്നെ
നോമ്പിന് ഇബാദത്ത് ചെയ്യണമെന്നല്ല ലക്ഷ്യം.
അതുണ്ട്, അങ്ങനെയല്ല, നമ്മളെ എണ്ണക്കടികള്
ആ, അങ്ങനെയൊന്നും ഉണ്ടാക്കാനല്ല പ്ലാൻ ഉണ്ട്.
ഉണ്ടാക്കണ്ടെന്ന് പ്ലാൻ ഉണ്ടായിനി. പക്ഷെ മക്കളുള്ളതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കും.
ഓരോക്കെ എന്തൊക്കെയാണ് പണി പറിച്ചിട്ട് കൊണ്ടുവരാ, നാശാക്കുക അല്ലേ?
വീഡിയോ എടുക്കിട്ടോ. വാവറിക്ക.
വാവ ഉറക്കാണോ? ബേബിനെ വാവ ഉറക്കാണോ? ഓ അവ കൊത്ത ബേബിക്ക് അവ കൊത്ത അവ. നുഹദാ കൊറേ കൊടുക്കണ്. അവ ബേബിയാണോ? ലായില ഇറക്കിയ, ലായില ഇറക്കിയ, ലായില. അന്റെ പാട്ട് കൂടെതാ. ഏത് പാട്ടെന്താ? ഉറക്ക പാടിയാ? ഉറക്കം വരുന്നുണ്ടോ? പാട്ടെന്താ? മുടിയൊക്കെ എന്താ അങ്ങനെ? അമ്പിളി ചേരുള്ളേ? എന്നാ പാടി കൊടുത്ത് അമ്പിളി. ആ ഉറക്ക പാട്, മെല്ലെ പാട്. ആ കാക്കു പാടിയിരുന്ന അരി പാടിയാ. ഇങ്ങനെ പാട്. നോ നോ അല്ല, ഇങ്ങനെ അമ്പി. ആ നോ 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 ഇതല്ല പാടിയ അമ്പിളി. ആ ആ ആ. ഇതാ ഇതാ അവളെ കുട്ടി. ഇജ്ജ് ആവാ പറിക്ക. താലോലം അടിച്ചറ. ഒറ്റ ഒറ്റ അടിച്ചോ കേട്ടോ. ആ ആ ആ ചുറ്റോ. ആ, ഓളെന്നെ ഓളടിക്ക, ഓളെന്നെ കാട്ടി. ടാറ്റ പറഞ്ഞ, ടാറ്റ കൊടുത്ത ഗൈസ്, ടാറ്റ കൊടുത്ത ഗൈസിന്, ടാറ്റ കൊടുത്ത. ഹായ് ഗൈസ് പറഞ്ഞ. ഇങ്ങനെ പാടിയ, ഇങ്ങനെ. ആ, ഇമ്പ പൂമുത്ത്. താലോലം കുട്ടിക്ക് പല്ലില്ല. ഇങ്ങട് വാ. അമ്മേ. ഇവിടെ ഒന്ന് പാടേ താലോലോ, ഉറക്കെ പാട് താലോലോ കുട്ടിക്ക്. ആ, പാട്. ആ ആ.
കുട്ടിക്ക് പല്ലില്ല, താളിലും കുട്ടികള് പല്ലില്ല, ഇവിടെ കുട്ടികളും പല്ലില്ല.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye, thank you.